ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശിനെ ഒട്ടും ഒരു വിധത്തിൽ പോലും രക്ഷപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ പൂട്ടുകയാണ് രാജപ്പൻ. രാജപ്പൻ പറയാണ്, എന്തായാലും നിനക്ക് എന്ത് പറ്റിയാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ പണം അത് തിരികെ തന്നിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അവൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യേ, നിന്റെ മകളുണ്ടല്ലോ, അവളാണല്ലോ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം പത്ത് ലക്ഷം നീ വാങ്ങിയത്, അതെനിക്ക് അവളാണ് തന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യം കൂടി അവളുടെ കാല് നീ പിടിച്ചു നോക്ക്, അതുപോലെ അവളുടെ മുന്നിൽ ചെന്നൊന്ന് എരന്ന് നോക്കടാ അമ്മ എന്നൊക്കെ പറഞ്ഞ് എരന്ന് നോക്കടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ രാജപ്പൻ വിടുന്നില്ല പ്രകാശിനെയും വിക്രത്തിനെയും. വിക്രാണെങ്കിൽ ഭീഷണിപ്പെടുത്തിയൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പോ ഈ കാലഘട്ടത്തിൽ ഈ പലിശക്കൊക്കെ കൊടുക്കുന്നത് ഭയങ്കര തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് നീ ആരെയാടെ ഈ ഭീഷണിപ്പെടുത്തുക എന്നൊക്കെ ചോദിച്ചിട്ട് വിക്രത്തിനൊക്കെ നല്ല രീതിയിൽ തല്ലാനൊക്കെ പിടിക്കുകയാണ് നമ്മുടെ രാജപ്പൻ. എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്ന പ്രകാശന് വേറൊരു നിവൃത്തിയുമില്ല. അവനാകെ തെരുവിലേക്ക് എന്ന പോലെയാണ് ഇറങ്ങുന്നത്. വിക്രത്തിന്റെ വായിൽ നിന്ന് പലവട്ടമായിട്ട് പ്രകാശന് കുറ്റപ്പെടുത്തലും അതുപോലെ തന്നെ അവഗണനയൊക്കെ കേൾക്കേണ്ടി വരുന്നുണ്ട്. അമ്മമ്മ പറയുന്നുണ്ട്, മോനെ അച്ഛന് നീ ഇങ്ങനെയൊന്നും പറയരുത്, നിനക്ക് വേണ്ടി ഒരു കിഡ്നി വരെ വിറ്റ് നിന്റെ ജീവൻ നിലനിർത്തിയ ആളാണ്, അതുകൊണ്ട് നീ ഇങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറയുന്ന സമയത്ത് എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു അച്ഛൻ കാരനല്ലേ ഒക്കെ തകർത്തെന്നൊക്കെ പറഞ്ഞ് വിക്രം ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അമ്മൂമ്മ നമ്മുടെ പ്രകാശനോട് പറയാണ്, എന്തായാലും കാര്യങ്ങളൊക്കെ ഇത്ര വരെയായി, നീ എന്തായാലും കല്യാണിയുടെ നമുക്ക് എന്തായാലും കല്യാണിയുടെ അരികിലേക്ക് പോകാം. കല്യാണിയോട് ഇത്തിരി നേരം അവ അവളോട് സ്നേഹമൊക്കെ അഭിനയിച്ച് ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവള് നിനക്ക് എന്തായാലും പണം തരാതിരിക്കില്ല. എന്തായാലും അവൾക്കൊരു അച്ഛന്റെ സ്നേഹം കിട്ടിയിട്ടൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നീ അച്ഛന്റെ സ്നേഹം കൊടുക്കുന്ന രീതിയിൽ ഒന്ന് സംസാരിച്ചാൽ മതി, ഒന്ന് സ്നേഹത്തോടു കൂടി ഒന്ന് മോളേന്ന് വിളിച്ചാൽ മതി, ഒരു പക്ഷെ അവള് നിന്നെ സ്നേഹിക്കും, നിനക്ക് നിന്റെ കടങ്ങളൊക്കെ അവള് വീട്ടും നാളത്തെ പോലെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. ആ കാർത്തിക അവളൊരു രക്ഷയില്ല, അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവളേലുണ്ട് പൂത്ത പണം എന്നൊക്കെ ഇങ്ങനെ പ്രകാശിന്റെ അമ്മ പറയുന്നുണ്ട്. അമ്മ പറയുന്നതിലും കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് മനസ്സില്ലാ മനസ്സോടു കൂടി തന്നെ രണ്ടുപേരും ചേർന്ന് കല്യാണിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ പ്രകാശൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഒന്നും പറയാതെ തല കുമ്പിട്ട് നാണം കെട്ടുന്ന രീതിയിൽ ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കാണ്. അപ്പൊ വരുന്ന കാണുമ്പോ തന്നെ ദീപയാണ് ആദ്യം കാണുന്നത്. ദീപ പറയുന്നുണ്ട്, ദേ മോളെ ആരും എന്തൊക്കെയോ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്, വല്ലതുണ്ടെങ്കിൽ കൊടുത്തേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പോ ആ സമയത്താണ് കിരണും കല്യാണിയും പുറത്തേക്ക് വരുന്നത്. ആരാ അമ്മയെന്നൊക്കെ ചോദിച്ചിട്ട് ദേ വല്ലതുണ്ടെങ്കിൽ കൊടുത്തേ, സഹായത്തിന് വന്നതാണെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കളിയാക്കാണ്. അപ്പൊ എന്താ നിങ്ങൾക്ക് ഇവിടെ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, മോള് ചെയ്തതും പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊക്കെ മോള് ക്ഷമിക്കണം, എന്തായാലും എന്തായാലും മോള് എൻ്റെ മകളല്ലാതാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്നേഹപ്രകടനമൊക്കെ നടത്തുന്നുണ്ട് നമ്മുടെ പ്രകാശൻ. അതുപോലെ തന്നെ അമ്മൂമ്മയും പറയുന്നുണ്ട്, ഇവന്റെ അവസ്ഥ ഇപ്പൊ വളരെ മോശമാണ്, ആ രാജപ്പന്റെ കയ്യിൽ നിന്ന് പതിനേഴ് ലക്ഷം രൂപ കടം വാങ്ങി ആ കാർത്തികയോട് വിശ്വസിച്ചിട്ടൊക്കെയാണ് അങ്ങനെയൊക്കെ ചെയ്തത്. മോൾ എന്തെങ്കിലും അവനെ സഹായിക്കണം, അവന് പൈസ കൊടുക്കണം, ആ രാജപ്പന്റെ കടയെങ്കിലും മോള് വീട്ടണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാല് പിടിച്ച് നോക്കണ സമയത്ത് ഇവര് ഒരു ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്തായാലും കല്യാണി സഹായിക്കുമെന്ന്. പക്ഷെ ഇവരുടെ പ്രതീക്ഷകളൊക്കെ തകർത്തുകൊണ്ട് കല്യാണി പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടോ ഇവിടെ നിന്നിട്ട്, നിങ്ങൾ ആര്? എൻ്റെ അച്ഛനാ, നിങ്ങളെ നിങ്ങൾക്ക് എനിക്കൊരു അച്ഛനുണ്ട്, അതാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കിരണേട്ടന്റെ അച്ഛൻ, അതിനെയാണ് അച്ഛനിന്റെ അച്ഛൻ്റെ ഒരു സ്നേഹം എനിക്ക് അദ്ദേഹമാണ് തന്നത്, അല്ലാതെ നിങ്ങൾ എൻ്റെ അച്ഛനൊന്നല്ല, നിങ്ങൾ ഇറങ്ങി പൊ പൊക്ക വിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കല്യാണി പ്രകാശിനെയും അമ്മൂമ്മയൊക്കെ ഇറക്കി വിടുകയാണ്. അവർക്ക് ആകെ ഒരു ഷോക്കായി പോകുന്നുണ്ട്. അവിടെ അവിടെ നിന്ന് തല കുമ്പിട്ട് നാണം കെട്ടി ഇറങ്ങി പോകുന്നുണ്ട്. കാല് പിടിക്കാൻ വന്ന അവരെ ആട്ടി ഇറക്കുക തന്നെയാണ് കല്യാണി ചെയ്യുന്നത്. അങ്ങനെ ഒരു ഭാഗം നമുക്ക് കാണാം. Okay friends, bye, thank you.